ഗാസയിലെ israel Hamas വെടിനിർത്തൽ ചർച്ചകൾ എങ്ങുമെത്താതെ തുടരുകയാണ്. 500 ദിവസത്തിലധികമായി ഗാസയിൽ നടക്കുന്ന കൂട്ടക്കുരുതിയിൽ ഇതിനകം മരണസംഖ്യ 50,000 കടന്നുകഴിഞ്ഞു. യുദ്ധം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ മാനുഷിക പ്രതിസന്ധിയാണ് ഗാസ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഗാസയിൽ തടവിലാക്കപ്പെട്ട ബാക്കിയുള്ള ബന്ദികളിൽ പകുതി പേരെയും വിട്ടയച്ചാൽ 45 ദിവസത്തെ വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കാമെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. കരാറിന്റെ ആദ്യ ആഴ്ചയിൽ പകുതി ബന്ദികളെ മോചിപ്പിക്കുക, കുറഞ്ഞത് 45 ദിവസത്തേക്ക് വെടിനിർത്തൽ നീട്ടുക, സഹായം നൽകുക എന്നിവ ഉൾപ്പെടുന്ന ഇസ്രയേലി നിർദ്ദേശം ഈജിപ്ഷ്യൻ മധ്യസ്ഥർ പാസാക്കിയതായാണ് ഉദ്യോഗസ്ഥൻ അറിയിക്കുന്നത്. എന്നാൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായുള്ള ഇസ്രയേലിന്റെ ആവശ്യങ്ങളിൽ പ്രധാനം പലസ്തീൻ പോരാളികൾ നിരായുധരാകണമെന്നതാണ്. യുദ്ധത്തിന് സ്ഥിരമായ ഒരു അന്ത്യം കുറിക്കുന്നതിനുള്ള ഒരു വ്യവസ്ഥയായി ഹമാസിനെയും ഗാസ മുനമ്പിലെ എല്ലാ പലസ്തീൻ സായുധ വിഭാഗങ്ങളെയും നിരായുധീകരിക്കുക എന്ന ആവശ്യമാണ് ഇസ്രയേലിനുള്ളത്. എന്നാൽ ഹമാസിന്റെയും പ്രതിരോധ വിഭാഗങ്ങളുടെയും നിരായുധീകരണമെന്ന ഇസ്രയേൽ ആവശ്യം ഒരു ചുവന്ന വരയാണെന്നും അത് ചർച്ച ചെയ്യാൻ കഴിയില്ലെന്നും നിർദ്ദേശത്തോട് ഹമാസ് വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം മധ്യസ്ഥരിൽ നിന്ന് ലഭിച്ച ഗാസ വെടിനിർത്തൽ നിർദ്ദേശം പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എത്രയും വേഗം അതിനോട് പ്രതികരിക്കുമെന്നും ഹമാസ് പ്രതിരോധ പ്രസ്ഥാനം പറയുന്നു. വരാൻ പോകുന്ന ഏതൊരു കരാറിലും സ്ഥിരമായ വെടിനിർത്തൽ, ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കൽ എന്നിവ ഉൾപ്പെടണമെന്ന് പ്രസ്ഥാനം ആവർത്തിച്ചു. യഥാർത്ഥ തടവുകാരെ കൈമാറുന്ന കരാറും പ്രദേശത്തിന്റെ പുനർനിർമ്മാണവുമാണ് ഹമാസ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. പലസ്തീൻ ജനതയുടെ കഷ്ടപ്പാടുകൾ അവസാനിപ്പിക്കുന്ന എല്ലാ ഓഫറുകൾക്കും ഹമാസ് സന്നദ്ധരാണെന്ന് ഹമാസ് മുതിർന്ന ഉദ്യോഗസ്ഥനായ സാമി അബൂ സുഹ്രി വ്യക്തമാക്കി. വെടിനിർത്തൽ അട്ടിമറിക്കാനുള്ള ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശ്രമങ്ങളെയും സാമി അബൂ സുഹ്രി കുറ്റപ്പെടുത്തി. ഏതൊരു കരാറിനെയും അട്ടിമറിക്കാൻ netanyahu അസാധ്യമായ വ്യവസ്ഥകൾ സൃഷ്ടിക്കുകയാണെന്ന് പറഞ്ഞ അബൂ സുഹ്രി പ്രതിരോധ പോരാളികളെ നിരായുധരാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭരണകൂടം ഒരു ചുവന്ന രേഖ കടന്നിരിക്കുകയാണെന്നും മുന്നറിയിപ്പ് നൽകി. പ്രതിരോധത്തിന്റെ ആയുധങ്ങൾ ഒരു ചുവന്ന വരയാണെന്നും അത് ചർച്ച ചെയ്യാൻ കഴിയാത്തതാണെന്നും ഊന്നി പറഞ്ഞ അദ്ദേഹം netanyahu സ്വന്തം രാഷ്ട്രീയ താൽപര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയാണെന്നും ഗാസയിലെ ജനങ്ങളെ കൊല്ലുന്നതിൽ ഇസ്രയേലിന് പുറമെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പങ്കാളിയാണെന്നും വിമർശിച്ചു. അതേസമയം ഗാസയിലെ മാനുഷിക പ്രതിസന്ധി നിയന്ത്രണാതീതമായി നീങ്ങുകയാണെന്നും ആഴ്ചകളായി ഒരു സഹായവും പ്രദേശത്തേക്ക് എത്തുന്നില്ലെന്നും സ്ഥിതിഗതികൾ അതിവേഗം വഷളാകുകയാണെന്നും ഐക്യരാഷ്ട്രസഭ നേരത്തെയും മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേൽ മാനുഷിക സഹായം തടഞ്ഞതോടെ ലക്ഷക്കണക്കിന് ആളുകൾ പ്രദേശത്ത് നിന്ന് പലായനം ചെയ്തിട്ടുണ്ട്. ഗാസയിലെ മാനുഷിക പ്രതിസന്ധിയെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ മാനുഷിക ഏകോപന കാര്യാലയം ഗുരുതരമായ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. കാരണം ഉപരോധിക്കപ്പെട്ട പ്രദേശത്തേക്ക് സഹായങ്ങൾ പ്രവേശിക്കുന്നതിന് ഇസ്രയേൽ ഭരണകൂടം പൂർണ്ണമായി വിലക്ക് തുടരുകയാണ്. UN മാനുഷിക കാര്യാലയത്തിന്റെ കണക്കനുസരിച്ച് 1.5 മാസമായി ഗാസയിൽ ഒരു സാധനങ്ങളും എത്തിയിട്ടില്ല. ഇസ്രയേലി ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷമുള്ള 18 മാസത്തിനിടയിലെ ഏറ്റവും മോശമായ സാഹചര്യമാണ് പ്രദേശത്തുള്ളതെന്ന് അവർ മുന്നറിയിപ്പ് നൽകി. ഗാസയിലെ ജനങ്ങൾ മെഡിക്കൽ സപ്ലൈസ്, ഇന്ധനം, വെള്ളം, മറ്റ് അവശ്യ വസ്തുക്കൾ എന്നിവയുടെ ഗുരുതരമായ ക്ഷാമം നേരിടുന്നുണ്ടെന്നും മാനുഷിക ഏകോപന കാര്യാലയം കൂട്ടിച്ചേർത്തു.
ഗാസയുടെ ക്രോസിംഗുകൾ ഇസ്രയേൽ അടച്ചതിനാൽ നൽകി വരുന്ന അവശ്യ സാധനങ്ങൾ പോലും വെട്ടിക്കുറക്കാൻ നിർബന്ധിതരായിട്ടുണ്ടെന്ന് പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി. ഹമാസുമായുള്ള 2 മാസത്തെ വെടിനിർത്തൽ കരാർ തകർന്നതിനു ശേഷം മാർച്ച് 18-ന് ഇസ്രയേൽ ഗാസയ്ക്കെതിരായ വംശഹത്യാ യുദ്ധം പുനരാരംഭിച്ചു. അതിനുശേഷം ഭരണകൂടം ലക്ഷക്കണക്കിന് പലസ്തീനികളെ നാടുകടത്തുകയും മാർച്ച് 2 മുതൽ സഹായ വിതരണത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തു. അധിനിവേശ വെസ്റ്റ് ബാങ്കിലുടനീളം ഇസ്രയേൽ സൈന്യം അക്രമാസക്തമായ കടന്നുകയറ്റങ്ങളാണ് നടത്തുന്നത്. അവരുടെ ഏറ്റവും പുതിയ ആക്രമണത്തിൽ കുറഞ്ഞത് ഒരു പലസ്തീൻ യുവാവെങ്കിലും കൊല്ലപ്പെടുന്നു എന്നാണ് റിപ്പോർട്ട്. റാമല്ലയുടെ വടക്കുള്ള ജലസോൺ അഭയാർത്ഥി ക്യാമ്പിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ വെടിയേറ്റതിനെ തുടർന്ന് മാലിക് അലി അൽ ഹത്താബ് എന്ന 19-കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ആക്രമണത്തിൽ മറ്റ് 2 യുവ പലസ്തീൻകാർക്കും പരിക്കേറ്റു. തുൽക്കാറം അഭയാർത്ഥി ക്യാമ്പിന് സമീപമുള്ള പ്രദേശങ്ങളിലും ഇസ്രയേൽ സൈന്യം റെയ്ഡ് നടത്തി പലസ്തീൻ പ്രതിരോധ പോരാളികളുമായി ഏറ്റുമുട്ടി. അതേസമയം സൈന്യത്തിന്റെ പിന്തുണയോടെ ഇസ്രയേലി കുടിയേറ്റക്കാർ ജെറീക്കോ എന്നറിയപ്പെടുന്ന അരിഹ, വടക്കൻ ജോർദാൻ താഴ്വര, ഐനൽ ഔജ, ഒരു ബെദിയൂൻ ഗ്രാമം എന്നിവയുൾപ്പെടെ നിരവധി പ്രദേശങ്ങളിൽ പലസ്തീൻ സിവിലിയന്മാരെ ആക്രമിച്ചു. ആക്രമണത്തിനിടെ അവർ പലസ്തീൻ വീടുകളും വാഹനങ്ങളും നശിപ്പിച്ചു. 2023-ൽ gaza വംശഹത്യ ആരംഭിച്ചതിനു ശേഷം വെസ്റ്റ് ബാങ്കിലുടനീളം ഇസ്രയേലി സൈനികരുടെയും കുടിയേറ്റക്കാരുടെയും അക്രമാസക്തമായ റെയ്ഡുകൾ ഗണ്യമായി വർദ്ധിക്കുകയാണ്. അതേസമയം ഗാസയിൽ അടിയന്തര വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോണും. വെടിനിർത്തലിന്റെ അടിയന്തര ആവശ്യകതയെക്കുറിച്ച് എടുത്തു പറഞ്ഞ ഇരു നേതാക്കളും പലസ്തീൻ ജനതയെ അവരുടെ മണ്ണിൽ നിന്ന് പുറത്താക്കുന്ന നീക്കങ്ങളെ വിമർശിച്ചതായും പലസ്തീൻ ഔദ്യോഗിക വാർത്താ ഏജൻസിയായ വഫ റിപ്പോർട്ട് ചെയ്തു. ബന്ദികളെ മോചിപ്പിക്കാനും പോരാട്ടം നിർത്താനും ഫ്രാൻസ് പൂർണ്ണമായും സജ്ജമാണെന്ന് മാക്രോൺ എക്സിൽ പ്രസ്താവിച്ചു. ഹമാസ് ഇല്ലാത്ത യുദ്ധാനന്തര ഗാസയെ ഭരിക്കാൻ പലസ്തീൻ അതോറിറ്റിയെ അനുവദിക്കുന്നതിനുള്ള നീക്കങ്ങളുടെ ഭാഗമായി പലസ്തീൻ അതോറിറ്റിയുടെ പരിഷ്കാരത്തെക്കുറിച്ചും മാക്രോൺ വാദിച്ചു. തടവുകാരുടെ കൈമാറ്റത്തിന് പകരമായി എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാൻ ഹമാസ് തയ്യാറാണെന്നും ഇസ്രയേൽ യുദ്ധം അവസാനിപ്പിക്കുമെന്ന് ഉറപ്പു നൽകണമെന്നും മുതിർന്ന ഹമാസ് ഉദ്യോഗസ്ഥൻ താഹിർ അൽ നുനു വ്യക്തമാക്കി. തടവുകാരുടെ എണ്ണമല്ല പ്രശ്നം, മറിച്ച് അധിനിവേശം അതിന്റെ പ്രതിബദ്ധതകൾ ലംഘിക്കുകയും വെടിനിർത്തൽ കരാർ നടപ്പാക്കുന്നത് തടയുകയും യുദ്ധം തുടരുകയും ചെയ്യുന്നു എന്നതാണ് കാര്യങ്ങൾ സങ്കീർണമാക്കുന്നത് എന്നും നുനു പറഞ്ഞു. ഈജിപ്ഷ്യൻ, ഖത്തർ മധ്യസ്ഥരുമായുള്ള ചർച്ചകൾക്ക് ശേഷം സംസാരിക്കവേ ഹമാസ് ആയുധങ്ങൾ ഉപേക്ഷിക്കില്ലെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞു. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനായി ഇസ്രയേൽ ചർച്ചകളിൽ ഏർപ്പെടുമെന്ന അമേരിക്കയുടെ ഉറപ്പിന് പകരമായി പുതിയ വെടിനിർത്തൽ നിർദ്ദേശപ്രകാരം ഹമാസ് 10 ജീവനുള്ള ബന്ദികളെ വിട്ടയക്കുമെന്ന് ഇസ്രയേലി വാർത്താ വെബ്സൈറ്റ് യെനറ്റ് റിപ്പോർട്ട് ചെയ്തു. മുൻ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ വിവരിച്ചതുപോലെ കരാർ പ്രകാരം രണ്ടാം ഘട്ടത്തിനായുള്ള ചർച്ചകൾ നടത്തണമെന്ന് ഹമാസ് നിർബന്ധിച്ചപ്പോൾ ആദ്യഘട്ടം നീട്ടാൻ ഇസ്രയേൽ ശ്രമിച്ചിരുന്നു. എന്നാൽ മാസങ്ങൾക്കുള്ളിൽ തന്നെ ഫ്രാൻസിന് പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കാൻ കഴിയുമെന്ന് മാക്രോൺ പ്രഖ്യാപിച്ചത് ഇസ്രയേലിൽ കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഫ്രാൻസിന്റെ അംഗീകാരം മറ്റ് രാജ്യങ്ങളെയും ഇത് പിന്തുടരാൻ പ്രേരിപ്പിക്കുമെന്നും ഇസ്രയേലിനെ അംഗീകരിക്കാത്ത രാജ്യങ്ങൾ അങ്ങനെ ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അംഗീകാര നീക്കങ്ങൾ അകാലമാണെന്നാണ് ഇസ്രയേൽ തറപ്പിച്ചു പറയുന്നത്. ഗാസയുടെ നാശം മാത്രമാണ് തങ്ങളുടെ ഏക അഭിലാഷമെന്നാണ് മാക്രോണിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഇസ്രയേൽ നേതാവ് netanyahu പ്രതികരിച്ചിരിക്കുന്നത്.